അഴീക്കോട് തൃശൂർ ജില്ലാ കബഡി ടെക്നിക്കൽ കമ്മിറ്റിയും ജില്ലാ സ്പോർട്സ് കൗൺസിലും സംയുക്തമായി 11-ാമത് ബീച്ച് കബഡി ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. അഴീക്കോട് തൃശൂർ ജില്ലാ കബഡി ടെക്നിക്കൽ കമ്മിറ്റിയും ജില്ലാ സ്പോർട്സ് കൗൺസിലും സംയുക്തമായി നടത്തിയ പുരുഷ വനിതാ 11-ാമത് ബീച്ച് കബഡി ചാമ്പ്യൻഷിപ്പ് മുനയ്ക്കൽ മുസിരിസ് ബീച്ചിൽ എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാറാബി ഉമ്മർ, എ.ജി. അനന്തകൃഷ്ണൻ, എൻ.ഐ. സാദിഖ്, സാംബശിവൻ, മുറാദ് എന്നിവർ പ്രസംഗിച്ചു. മത്സരത്തിൽ തൃശൂർ ജില്ലയിലെ 16 പുരുഷ ടീമുകളും 6 വനിതാ ടീമുകളും പങ്കെടുത്തു. പുരുഷ വിഭാഗത്തിൽ കബഡി അക്കാദമി വാടാനപ്പള്ളി ഒന്നാം സ്ഥാനവും യൂണിവേഴ്സൽ എഞ്ചിനീയറിംഗ് കോളേജ് രണ്ടാം സ്ഥാനവും സോംബീസ് കബഡി ക്ലബ്ബും നാഗരിക പൂച്ചട്ടിയും മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
വീണ്ടും ചേർപ്പിന്റെ റെയ്ഡ്. 13-ാം നമ്പർ താരം റെയ്ഡ് ചെയ്യും. വീണ്ടും അതിമനോഹരമായ റെയ്ഡ് ചെയ്യുന്നു.
എല്ലാവരും കാണട്ടെ.
Raider safe, 1 point. CK അക്കാദമിയുടെ എട്ടാം നമ്പർ താരം റെയ്ഡ് ചെയ്യുന്നു. നല്ല
വനിതാ വിഭാഗത്തിൽ കബഡി അക്കാദമി ചേർപ്പ് ഒന്നാം സ്ഥാനവും കബഡി അക്കാദമി കൊടുങ്ങല്ലൂർ രണ്ടാം സ്ഥാനവും പടന്ന ഗ്രാമവേദി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങിൽ സംസ്ഥാന വടംവലി അസോസിയേഷൻ സെക്രട്ടറി ഷാൻ മുഹമ്മദ് സമ്മാനദാനം നിർവഹിച്ചു.